വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ സഹപ്രവർത്തകരെ, രക്ഷിതാക്കളെ, കുഞ്ഞുങ്ങളെ, ഞാൻ ഈ സ്കൂളിൽ 1998 മുതൽ 2006 വരെയാണ് സർവീസ് ചെയ്തത്. ഹേമ ടീച്ചർ പറഞ്ഞതുപോലെ 8 വർഷം ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തോ ഇവിടുത്തെ ജനങ്ങളുമായും കുട്ടികളുമായും കുറച്ചുകൂടി അടുപ്പം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇവിടെ തന്നെ താമസിക്കുകയായിരുന്നു. എൻ്റെ 2 മക്കളും പഠിച്ചത് ഇവിടെയാണ്. മോൻ 7ാം ക്ലാസ് വരെയും മോള് 2ാം ക്ലാസ്സിൽ നിന്നുമാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പോയത്. അക്കാലത്ത് അദ്രേമ മാഷായിരുന്നു ഇവിടെ HM ആയിട്ടുണ്ടായിരുന്നത്. ഗ്രേസി ടീച്ചറും ഖദീജ ടീച്ചറും ഒക്കെ ഉണ്ടായിരുന്നു. അദ്രേമ മാഷ് ഞാനിപ്പോൾ ഒരുപാട് സമയം ഓർത്തുപോയി. മാഷ് രാവിലെ വരുമ്പോൾ തന്നെ കടലാസ് പെറുക്കിക്കൊണ്ടാണ് സ്കൂളിലേക്ക് കയറി വരിക. ആ കാലമൊക്കെ ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ വരെ ഓരോരുത്തരും പ്രസംഗിച്ചപ്പോൾ പോയി കഴിഞ്ഞ ഓരോ അധ്യാപകരെയും ഇങ്ങനെ ഓർത്തുപോയി. കൂടുതലായി ഒന്നും ഞാൻ പറയുന്നില്ല. ഇന്നും കൊളപ്പുറം സ്കൂളെന്ന് പറയുമ്പോൾ എല്ലാ സ്കൂളിൽ ചെന്നാലും ഞങ്ങളുടെ കൊളപ്പുറം സ്കൂൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. മോനും ഞാനിന്ന് കുടുംബസമേതമാണ് വരാനിരുന്നത്. മോനിന്നൊരു തിരക്കുള്ളതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. അവൻ്റെ അധ്യാപകരെയൊക്കെ കാണാൻ വളരെ ഇഷ്ടത്തോടെ പറഞ്ഞതായിരുന്നു വരണമെന്ന്. മോളും ഞാനും ഭർത്താവും ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. ഞാൻ 2021 റിട്ടയർഡായി ഇപ്പോൾ വീട്ടിൽ തന്നെയാണുള്ളത്. ആരോഗ്യ പ്രശ്നം കാരണം ഒരു പരിപാടിയിലും പങ്കെടുക്കാറില്ല. പക്ഷേ ഇതിന് ഞാൻ എല്ലാവരെയും ഒന്ന് കാണാലോ, എന്തായാലും പോകണം എന്ന് പറഞ്ഞ് വന്നതാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും. പിന്നെ ഈ പരിപാടിക്കും എൻ്റേതായ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി മനോജ് മാഷെ ക്ഷണിച്ചോളൂ.